നിരവധി രാഷ്ട്രീയ ട്വിസ്റ്റുകൾക്ക് സാക്ഷ്യം വഹിച്ച ജാർഖണ്ഡിൽ ബിജെപിയെ മലർത്തിയടിച്ച് ഇന്ത്യാ സഖ്യം. എക്സിറ്റ് പോൾ ഫലങ്ങളെ വെല്ലുവിളിച്ച് തന്നെയാണ് ഇന്ത്യ മുന്നണി വിജയമുറപ്പിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഏറ്റവും ഒടുവിലെ ലീഡ് നില പുറത്തുവരുമ്പോൾ ഇന്ത്യാ സഖ്യം 56 സീറ്റുകളിലും NDA 24 സീറ്റുകളിലും ഒരു സീറ്റിൽ സ്വതന്ത്രനും ലീഡ് ചെയ്യുകയാണ്. ജാർഖണ്ഡിൽ 1213 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. രണ്ട് ഘട്ടങ്ങളായിട്ടായിരുന്നു വോട്ടെടുപ്പ്. മുഖ്യമന്ത്രി hemant soren, ഭാര്യ kalpana soren, JM വിട്ട് ബിജെപിയിലെത്തിയ champai soren, മുൻ BJP മുഖ്യമന്ത്രി ബാബുലാൽ മറാണ്ടി തുടങ്ങിയവരാണ് മത്സരരംഗത്തുണ്ടായിരുന്ന പ്രമുഖർ. ജാർഖണ്ഡിൽ ഇന്ത്യാ സഖ്യത്തിനായി മത്സരിച്ചത് 4 പാർട്ടികളാണ്. ഇവയിൽ പല പാർട്ടികൾക്കും അവരുടെ ശക്തി അനുസരിച്ചാണ് സീറ്റ് വിഭജനം നടന്നത്. ഹേമന്ത് സോറന്റെ പാർട്ടിയായ JIMന് 43 സീറ്റും കോൺഗ്രസിന് 29ഉം JRDക്ക് 5ഉം CPIMLന് 4ഉം എന്നിങ്ങനെയായിരുന്നു സീറ്റ് വിഭജനം. മത്സരിച്ച സീറ്റുകളിലെല്ലാം മെച്ചപ്പെട്ട പ്രകടനം തന്നെയാണ് പാർട്ടികൾ കാഴ്ചവെച്ചത്. JMMന് ലഭിച്ച 43 സീറ്റുകളിൽ 29ലും ലീഡ് നിലനിർത്തി. 29ൽ 13 സീറ്റുകളിലും ലീഡുയർത്തി കോൺഗ്രസും RJD ആകട്ടെ ലഭിച്ച 5 സീറ്റുകളിലും മിന്നും വിജയവും നേടി. CPIMLന് മാത്രമാണ് 4ൽ 1 സീറ്റിൽ മാത്രം ലീഡിൽ നിൽക്കുന്ന അവസ്ഥയുണ്ടായത്. 41 സീറ്റുകളാണ് മന്ത്രിസഭ രൂപീകരിക്കാൻ വേണ്ടെന്നതിരിക്കെ 56 സീറ്റുകളിൽ ലീഡ് നിലനിർത്താനായതിന്റെ ആഹ്ലാദത്തിലാണ് ഇന്ത്യ മുന്നണി. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏറെ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയ സ്ഥലമായിരുന്നു ജാർഖണ്ഡ്. ഭൂമി കുംഭകോണ കേസിൽ മുഖ്യമന്ത്രി hemant soren അറസ്റ്റിലാവുകയും ജയിലിലാവുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ JMM നേതാവായിരുന്ന champai soren ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായതും എല്ലാം തെരഞ്ഞെടുപ്പിനുടനീളം ചർച്ചയായിരുന്നു. പിന്നീട് ജയിൽ മോചിതനായി തിരികെ എത്തിയ hemant soren ചമ്പൈ സോറനോട് രാജി ചോദിച്ചു വാങ്ങി. ഇതിൽ പ്രകോപിതനായ champai soren പാർട്ടി വിട്ട് BJPയിൽ ചേർന്നു. ഇതിനിടെ സീറ്റ് വിഭജനത്തിൽ ഇന്ത്യാ സഖ്യത്തിനുള്ളിൽ തുടക്കത്തിൽ തന്നെ തർക്കമുണ്ടായിരുന്നെങ്കിലും പിന്നീട് തേജസ്വി യാദവ് ഇടപെട്ട് സമവായത്തിലെത്തിച്ചു. ഈ വിവാദങ്ങൾ ഒന്നും തന്നെ ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്ക് വെല്ലുവിളിയായില്ലെന്നതാണ് ഒടുവിലത്തെ തിരഞ്ഞെടുപ്പ് ഫലം. രണ്ട് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടന്ന ജാർഖണ്ഡിൽ 67.55% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. 2019 ഇത് 65.18 ആയിരുന്നു.